കൊള്ളാം, നല്ല പോത്താണ്. നമ്മളൊരു സുഹൃത്ത് കൊണ്ടുവന്നതാണ്. 1,30,000 രൂപ ചോദിക്കണം. പെരുന്നാളിന്റെ വിലയാണ് എന്നും പറഞ്ഞ് ഒത്തിരി കുറച്ച് തരും.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ തിരുവനന്തപുരം ജില്ലയിലെ പള്ളിക്കൽ കാട്ടുപുശ്ശേരി ചന്തയിലെ വീഡിയോ ആണ്. ഇന്ന് ശനിയാഴ്ച രാവിലെ 7 മണിക്ക് തന്നെ ചന്ത തുടങ്ങിയിരിക്കുകയാണ്. പെരുന്നാൾ പ്രമാണിച്ച് വലിയ പോത്തുകൾ ഒരുപാട് വന്നിട്ടുണ്ട്. 50,000 രൂപയ്ക്ക് മുകളിൽ വില വരുന്ന വലിയ പോത്തുകൾ വന്നിട്ടുണ്ട്. 50, 60, 65, 75, 80 രൂപ വരെ വില ചോദിക്കുന്ന പോത്തുകൾ ഈ ആഴ്ച ചന്തയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി വരുന്ന ആഴ്ചകൾ ഇഷ്ടംപോലെ വലിയ പോത്തുകൾ വരും. കാരണം ജൂൺ ആദ്യ ആഴ്ചയിലാണ് പെരുന്നാൾ വരുന്നത്. നല്ല സൈസ് രണ്ട് പോത്തുകളായിരുന്നു. ഒന്ന് 30 അവർ ചോദിച്ചത്. മൂരിക്കുട്ടികളൊക്കെ ഇവിടെ കുറച്ച് നിൽപ്പുണ്ട്. മൂരിക്കുട്ടികൾക്കും അത്യാവശ്യം നല്ല വില കാണുന്നുണ്ട്. വളർത്തുകുട്ടികളായാലും ശരി തന്നെ കിലോ ഒരു മതിപ്പിലൊരു 300 350 രൂപ തോതിലൊക്കെ തന്നെയാണ് കച്ചവടം നടക്കുന്നത്. നല്ല കുട്ടികൾ വന്നിട്ടുണ്ട്. അത്യാവശ്യം കേട് മാറിയ കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. വലിയ പോത്തുകളൊക്കെ ഒരുപാട് ആ ഭാഗത്തും വന്നിട്ടുണ്ട്. ചന്ത തുടങ്ങിയതേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഫേസ്ബുക്ക് പേജും കൂടെ എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുക. വലിയ പോത്തുകൾ കണ്ടമാനം വന്നിട്ടുണ്ട് ഇന്ന്. 75,000 80,000 ഒക്കെ ചോദിക്കുന്ന പോത്തുകൾ നിലവിൽ ചന്തയിൽ വന്നിട്ടുണ്ട്. വലിയ പോത്തുകൾ ഒരുപാട് വന്നിട്ടുണ്ട്. ഒരു പോത്തും കുട്ടി അത്യാവശ്യം കേട് മാറിയ ഒരു 10, 75, 80 കിലോ, 80 85 കിലോയൊക്കെ അടുത്ത് മീറ്റ് വരുമെന്ന് കണ്ടിറക്കാം. അവർ 40 രൂപയാണ് ചോദിക്കുന്നത്. 28 രൂപ വരെ ഒരു പാർട്ടി പറഞ്ഞിട്ടുണ്ട്. 28,000 രൂപ വരെ ഈ കുട്ടിക്ക് പറഞ്ഞിട്ടുണ്ട്. അവർ 35 രൂപ കുറച്ച് കൊടുക്കൂലെന്നാണ് പറയുന്നത്. പക്ഷെ വളർത്താൻ പറ്റിയ നല്ലൊരു കുട്ടി തന്നെയാണ്. അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. നോക്കാം കച്ചവടമാവോ ഇല്ലേന്ന്. അവിടെ രണ്ട് വലിയ പോത്തിന് ഒരാൾ വില പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നല്ല കുട്ടി തന്നെയാണ്. അടുത്ത വണ്ടിയിൽ വലിയ പോത്തുകൾ വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഇപ്പം തന്നെ ഓൾറെഡി ഒരു 10-45 വലിയ പോത്ത് ഇപ്പോൾ ചന്തയിൽ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത 3 എണ്ണം വന്നിട്ടുണ്ട്. നമുക്ക് കറങ്ങി നോക്കാം ഈ ആഴ്ച എങ്ങനെയാണ് വലിയ പോത്തുകളുടെ ഡിമാൻഡ്, വില കൂടുതലാണോ കുറവാണോ എന്നൊക്കെ നമുക്ക് നോക്കാം. വളർത്തു കുട്ടികളാണ് ഈ ഭാഗത്ത് നിൽക്കുന്നതെല്ലാം. ക്വാളിറ്റി കുറഞ്ഞ കുട്ടികളാണ്, വലിയ ക്വാളിറ്റിയൊന്നുമില്ല. വളരുന്ന ടൈപ്പ് തന്നെ, പക്ഷേ ക്വാളിറ്റി നമ്മൾ അതിൽ വലുതായിട്ട് പ്രതീക്ഷിക്കേണ്ട. ഇവിടെ രണ്ട് പോത്തും കുട്ടികൾ ഏകദേശം കച്ചവടം നടക്കാനുള്ള ചാൻസിലാണ്. 45 രൂപ തീർത്ത് വേണമെന്നാണ് പറയണത് ഈ രണ്ട് കുട്ടികൾ കൂടെ. അവർ 40 രൂപ വരെ പറഞ്ഞിട്ടുണ്ട്. തീരെ പൊടി കുട്ടികളല്ല, അത്യാവശ്യം ഒരു 50-60 കിലോയൊക്കെ അടുത്തൊക്കെ മീറ്റ് വരുന്ന കുട്ടികൾ തന്നെയാണ്. ഏകദേശം അവർ കയറ് കയ്യിൽ മേടിച്ചിരിക്കുകയാണ്, പൈസ കൊടുത്തിട്ടുണ്ട്.
42 രൂപയ്ക്കാണ് അവസാനം അത് കച്ചവടമായത്. 42 രൂപയ്ക്ക് രണ്ട് കുട്ടികൾ, 21 രൂപ മേനി അനുസരിച്ചാണ് രണ്ട് കുട്ടികളെ വാങ്ങിയിരിക്കുന്നത്. 42,000 രൂപയ്ക്ക്. കുഴപ്പമില്ല, ഇപ്പോഴത്തെ ഒരു ഇത് വെച്ച് വലിയ ഭയങ്കര വിലയായിട്ട് തോന്നുന്നില്ല. അത്യാവശ്യം ഇത്തിരി വലിപ്പമുള്ള രണ്ട് കുട്ടികൾ തന്നെയാണ്. 42 രൂപയ്ക്ക് നഷ്ടമില്ലെന്ന് എൻ്റെ കാഴ്ചപ്പാടിൽ തോന്നുന്നത്. ഇങ്ങനെ അവർ പോത്തും കുട്ടികളെ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. അടുത്ത ഇവിടെയൊക്കെ നല്ല കുട്ടികളിപ്പോൾ നല്ല അത്യാവശ്യം വളർച്ച കിട്ടുന്ന നല്ല കുട്ടികളിപ്പോൾ ഉണ്ട്. വലിയ പോത്ത് ഇപ്പോൾ ഉണ്ട്, പല ടൈപ്പിലുള്ള കുട്ടികളിപ്പോൾ ഉണ്ട്. ഈ നിൽക്കുന്ന 3 കുട്ടികളിൽ ഒരെണ്ണം 20 രൂപ ചോദിക്കുന്നുണ്ട്, രണ്ടെണ്ണം 56 രൂപ ചോദിക്കുന്നുണ്ട്. രണ്ടെണ്ണം ഇത്തിരി വലിയ കുട്ടികളാണ്. 30-ാം നമ്പർ 29-ാം നമ്പർ ചെറിയ കുട്ടിയാണ്, മറ്റേ രണ്ട് ജോഡിയാണ്. 56,000 രൂപ ചോദിക്കുന്നുണ്ട് രണ്ടിനും കൂടി. ഒരു പാർട്ടി 40 രൂപ വരെ പറഞ്ഞ് കൊടുക്കത്തില്ലെന്ന് പറഞ്ഞ് 40 45 പറഞ്ഞ് ഈ രണ്ട് കുട്ടികൾക്ക്. ഇത് മറ്റേ നേരത്തെ 42-ന് മേടിച്ചേക്കാട്ടി വലിയ രണ്ട് പോത്ത് കുട്ടികളാണ്. രണ്ടും കൂടെ ഇപ്പം തന്നെ ഒരു 100 120 കിലോയ്ക്ക് അടുത്ത് മീറ്റ് വരും. ഇവിടെയും പോത്തുകൾ ഇപ്പോൾ ഉണ്ട്. വളർത്തുകുട്ടി മേടിക്കാൻ ആൾക്കാർ വരുന്നുണ്ട്, പെരുന്നാളിന് മുമ്പ് മേടിക്കാൻ. ഇവിടെ രണ്ട് വലിയ പോത്ത് ഇപ്പോൾ ഉണ്ട്. 1.50 1.60 തന്നെയാണ് ചോദ്യം. നല്ല സൈസ് രണ്ട് പോത്തുകൾ തന്നെയാണ്. മൂരിക്കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്, വലിയ മൂരിക്കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. വലിയ പോത്തുകളാണ് കണ്ടമാനം വന്നിരിക്കുന്നത് ഈ ആഴ്ച. വലിയ പോത്തുകൾ ഇഷ്ടംപോലെ വന്നിട്ടുണ്ട്. സൈസ് പോത്തുകൾ തന്നെയാണ്. ഇപ്പോഴൊക്കെ ഏകദേശം ഒരു 400 രൂപ 425 തോതിലൊക്കെ തന്നെയാണ് മതിപ്പ് വില കച്ചവടം നടക്കുന്നത്. 400 താഴെ നോക്കണ്ട, 400 രൂപയ്ക്ക് മേളിലെ കച്ചവടം നടക്കുള്ളൂ. പെരുന്നാൾ എടുക്കുമ്പോൾ 450-ന് മേളിൽ പോവും. വലിയ പോത്തുകൾക്ക്, നല്ല മേനിയുള്ള പോത്തുകൾക്ക് 450 രൂപയ്ക്ക് മേളിൽ പോകും. 500 രൂപ ആ സൈസ് ആ സമയത്ത് കച്ചവടമാകും വില. ഇവിടെ എല്ലാ തിങ്കളാഴ്ചയും ബുധനാഴ്ചയും ശനിയാഴ്ചയാണ് ചന്ത. മെയിനായിട്ട് ചന്ത നടക്കുന്ന ദിവസം. ആഴ്ച 3 ദിവസമുണ്ട്. ബാക്കിയുള്ള ദിവസങ്ങളിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ കന്നുകാലികളെ വാങ്ങിക്കൊണ്ട് പോകാൻ പറ്റുന്ന. ഇവിടെ നല്ല സൈസ് പോത്തുകൾ ഇപ്പോൾ ഉണ്ട്. ഇതൊരു വരവ് പോത്താണ്, നാടൻ പോത്തല്ല, വരവ് പോത്താണ്. കഴിഞ്ഞ 2 ദിവസം മുന്നേ വന്നപ്പോഴത്തേക്ക് ഇവിടെ ഉണ്ടായിരുന്നു ഈ പോത്ത്. നമ്മൾ അന്നത്തെ വീഡിയോയിൽ അവൻ കിടക്കുന്നതായിട്ടുള്ളതായിരുന്നു. ഇപ്പോൾ എന്തായാലും അവൻ എണീറ്റ് നിൽക്കുന്നുണ്ട്. നല്ല സൈസ് ഒരു പോത്ത് തന്നെയാണ്. ഒന്നല്ല രണ്ടെണ്ണം ഉണ്ട്, അങ്ങേയറ്റം ഒരെണ്ണം നിൽപ്പുണ്ട്. ഇവിടെ എരുമയും പോത്തുകളാണ് കൂടുതൽ നിൽക്കുന്നത്, വരവ് പോത്തുകളാണ്.
അത് കല്യാണ പാർട്ടിക്കാരൊക്കെ വാങ്ങിക്കൊണ്ട് പോകുന്ന ആ സൈസ് പോത്തുകളാണ്. കുട്ടികളെന്താ ഇവിടെ കുറേ നിൽപ്പുണ്ട്. ഇന്നത്തെ ഒരു ഇതിൽ സ്റ്റാർട്ടിങ് ഒരു 15 രൂപയ്ക്ക് മേളിലോട്ട് കുട്ടികളെ കിട്ടും. 15,000 രൂപയ്ക്ക് മേളിൽ ചോദിക്കുന്ന കുട്ടികളാണ്. 15 രൂപ ചോദിച്ചാൽ നമുക്കൊരു 12 രൂപ 13 രൂപ ആ റേഞ്ചിലൊക്കെ കച്ചവടം നടക്കും. നല്ല കുട്ടികൾ തന്നെയാണ് ഈ ഭാഗത്ത് നിൽക്കുന്നതെല്ലാം. ഈ ഒരു കുട്ടിക്ക് 24 രൂപ ചോദിക്കുന്നുണ്ട് 20-ാം നമ്പറിന്. പക്ഷെ നല്ല ഹൈറ്റും ഇടനീളമുള്ള കുട്ടി തന്നെയാണ്. 20-ാം നമ്പർ ഈ പോത്തും കുട്ടിക്ക് 24 രൂപ ചോദിക്കുന്നുണ്ട് അവർ. അവരുടെ ചോദ്യമാണ്. നല്ല വാലിറക്കവും ഹൈറ്റും ഇടനീളമുള്ള നല്ല തലയും കൊമ്പുമൊക്കെ വൃത്തിയുള്ളൊരു കുട്ടിയാണ്. എനിക്കൊന്ന് അതുകൊണ്ടാണ് തോന്നുന്നത് അവരത്രയും വില ചോദിച്ചത്. നൈസ് തൊലി തന്നെയാണ്. ഈ ഭാഗത്ത് പൈക്കളാണ്, കറവ പൈക്കളാണ് കൂടുതൽ നിൽക്കുന്നത്. ഒരു മൂരിക്കുട്ടി ഇതാ ഇവിടെ നിൽപ്പുണ്ട്. കറവ പൈക്കൾ വന്നിട്ടുണ്ട് ഈ ആഴ്ചയും ഒരുപാട് കറവ പൈക്കൾ വന്നിട്ടുണ്ട്. നല്ല കുടിപ്പോത്തുകൾ വന്നിട്ടുണ്ട്. പല റേറ്റിനുള്ള ഉണ്ട്. 60,000 രൂപയ്ക്ക് മുകളിലോട്ട് വിലയുള്ള പോത്തുകളാണ് ഇവിടെ നിൽക്കുന്നതെല്ലാം. 60, 65, 70, 80 രൂപയൊക്കെ ചോദിക്കുന്ന പോത്തുകളുണ്ട്. മുരിക്കുട്ടി പൈക്കുട്ടിയൊക്കെ ഇതായി ഭാഗത്ത് നിൽപ്പുണ്ട്. 26 രൂപ 23 രൂപയൊക്കെ ചോദിക്കുന്ന മുരിക്കുട്ടിയും പൈക്കുട്ടികളൊക്കെ നിൽപ്പുണ്ട്. ഇന്ന് അത്യാവശ്യം ചന്തയിൽ നല്ല തിരക്കുണ്ട്. ഈ ആഴ്ച നല്ല തിരക്കുണ്ട്. ശനിയാഴ്ച ചന്തയ്ക്ക് അല്ലെങ്കിലും നല്ല തിരക്കാണ്. ഞായറാഴ്ച കല്യാണം മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എല്ലാവരും കന്നുകാലികളെ വാങ്ങാൻ എല്ലാവരും ചന്തയിൽ കയറുന്ന ഒരു ദിവസമാണ്. നല്ല ഇടത്തരം മൂരിക്കുട്ടികളൊക്കെ അതാ ഇവിടെ നിൽപ്പുണ്ട്. 30 രൂപ 32 രൂപ ചോദ്യമാണ് അവരുടെ. ചോദിക്കുന്നതൊക്കെ നല്ല അന്തസ്സായിട്ടുള്ള ചോദ്യമാണ്. നമുക്കത് മുതലാവുന്ന വില പറയാനുണ്ട്. അപ്പം മൂരിക്കുട്ടി പൈക്കുട്ടിയൊക്കെ വന്നിട്ടുണ്ട്. പശു കന്നുകാലികൾ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ചന്ത തുടങ്ങിയിട്ട് ഏകദേശം ഒരു 10-20 മിനിറ്റായി, അരമണിക്കൂറിനടുത്തായി. ഇപ്പോൾ 7 മണി എന്നുള്ളൊരു 6:45 ആകുമ്പോഴേ ചന്ത തുടങ്ങും. മീഡിയം സൈസ് വളർത്താനും ഇറച്ചി ആവശ്യത്തിനും പറ്റിയ മൂരിക്കുട്ടികളാണ് ഈ പോകുന്നതെല്ലാം. ഈ വലിയ പോത്തുകൾ നമ്മൾ വന്നപ്പോഴേ ഉണ്ടായിരുന്നു, ഇതുവരെ കച്ചവടമായിട്ടില്ല. നല്ല വളർത്താൻ പറ്റിയ പോത്തും കുട്ടികളാണ് നിൽക്കുന്നതെല്ലാം. 25,000 രൂപയ്ക്ക് മുകളിൽ വില ചോദിക്കുന്ന പോത്തും കുട്ടികളാണ്. നല്ല ഹൈറ്റും ഇടനീളമൊക്കെ ഉള്ള കുട്ടികളാണ്. ഇത് രണ്ടും കൂടി നേരത്തെ 56 രൂപ വെച്ച് നേരത്തെ ഒരു പാർട്ടി 45 രൂപ വരെ പറഞ്ഞു കൊടുത്തില്ല. 50-ന് മുകളിലേ കച്ചവടം നടക്കുള്ളൂ എന്നാണ് പറഞ്ഞത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള രണ്ട് കുട്ടികൾ തന്നെയാണ്. ഈ രണ്ട് കുട്ടികൾക്ക് 46 രൂപ ചോദിക്കുന്നുണ്ട്. ഈ രണ്ട് പോത്തും കുട്ടികൾക്ക് 46 രൂപ ചോദ്യമാണ്. രണ്ട് കുട്ടിയെ സെലക്ട് ചെയ്ത് അവർ വില ചോദിച്ചപ്പോൾ 46 രൂപ എന്നാണ് പറഞ്ഞത്.
ഈ രണ്ട് പോത്തും കുട്ടികൾ നല്ല സൈസ് രണ്ട് കുട്ടികൾ തന്നെയാണ്. പോത്തിനെ വാങ്ങി ഇങ്ങോട്ട് വെച്ച് നോക്കുന്നുണ്ട്, അതിൻ്റെ ഇടനീളവും കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. 46 രൂപ ചോദിച്ച് അവരിങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ്. ഈ ഒരു മാസം കൂടെ ഉള്ള പോത്ത് വളർത്തലിൽ ഇത്തിരി ബുദ്ധിമുട്ട്. കാരണം വെള്ളവും പുല്ലും കാര്യങ്ങളൊന്നുമില്ല, ഉണക്ക് സമയമായതുകൊണ്ട് അവർ കയറ് തിരിച്ച് കൊടുത്തിരിക്കുകയാണ് 46 രൂപ ചോദിച്ചുകൊണ്ട്. അവിടെ രണ്ട് കുട്ടികളെ ഇങ്ങനെ കച്ചവടം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവർ 32 രൂപ പറഞ്ഞ് പാർട്ടി അവർ കൊടുക്കൂലെന്നാണ് പറയുന്നത്.
പാർക്കിങ്ങിന് പൈസ
32 രൂപ പറഞ്ഞിട്ടും കൊടുക്കൂല.
കന്നാലി കൊണ്ടുവന്നാ
40 രൂപ താത്ത് ചോദിക്കണ്ടെന്നാണ് പറയുന്നത്.
മേടിക്കാൻ വന്നാ മേടിക്കുകയാണെങ്കിൽ മാത്രം താഴത്തെ പേപ്പർ എഴുതി മേടിച്ചോണ്ട് 100 രൂപ കൊടുത്താൽ മതി.
40,000-ന് താഴെ കൊടുക്കൂല. 20 രൂപ മേനിക്ക് മേളിലോട്ടേ നടക്കുള്ളൂ പറയുന്നത്.
ഏത് ആട്ടോ ഇല്ല, ആട്ടോയ്ക്ക് പൈസ ഒന്നും കൊടുക്കണ്ട.
അപ്പോൾ വന്ന പാർട്ടിക്ക് അത് 32 രൂപ 33 രൂപയും പറഞ്ഞ് എന്നിട്ട് അത് ഈ കൂട്ടി വേണ്ടെന്നാണ് പറയണത്. അത് നല്ല രണ്ട് കുട്ടികൾ തന്നെയാണ്, നല്ല സൈസ് രണ്ട് കുട്ടികൾ തന്നെയാണ്. അവർ പിന്നെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. 33 രൂപയും പറഞ്ഞിട്ട് നിൽക്കുകയാണ്. അവർ തിരിച്ച് മാറിപ്പോവുകയാണ്. അപ്പോൾ അത് കച്ചവടം നടന്നിട്ടില്ല. 33 രൂപയും പറഞ്ഞു, കച്ചവടം നടന്നിട്ടില്ല. അവിടെ വേറൊരാൾ വീണ്ടും അതിൽ സംസാരിക്കുകയാണ്. 33 രൂപ അവർ 33 പറഞ്ഞുകൊണ്ടിരിക്കുന്നു വന്ന പാർട്ടി. ഓക്കെ, അത് കച്ചവടം നടന്നിട്ടില്ല. അവർ 38 രൂപയ്ക്ക് ലാസ്റ്റ് കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ അവർക്ക് വേണ്ടെന്നാണ് പറഞ്ഞത്. അതിലൊരു പോത്തുകുട്ടിയെ തനിച്ച് ഒരാൾ 20 രൂപയ്ക്ക് ചോദിച്ചായിരുന്നു. അതുകൊണ്ടാണെന്ന് തോന്നുന്നു അവർ അങ്ങനെ കൊടുക്കാതിരുന്നത്. അപ്പോൾ അതിലൊരു കുട്ടിക്ക് വില കുറയും, അതുകൊണ്ടായിരിക്കും കൊടുക്കാത്തത്. ജോഡിയായിട്ട് കൊടുക്കുമ്പോൾ അവർക്ക് ഉദ്ദേശിക്കുന്ന വില കിട്ടും, അതാണ് പ്രശ്നമെന്ന് തോന്നുന്നു. ഈ ഒരു കുഞ്ഞു പോത്തും കുട്ടി നിൽക്കുന്ന അതിന് 16 രൂപ ചോദിക്കുന്നുണ്ട്. 16 രൂപ ചോദിക്കുന്നുണ്ട്. നല്ല ശരീരമൊക്കെ എല്ലാം ചുമ ഇരിക്കുന്നുണ്ട്. അതിന് 10 രൂപ വെച്ച് 16 രൂപ കേട്ടപ്പോഴത്തേക്ക് അവർ 10 രൂപ വെച്ച് അവർ കയറി തിരിച്ച് കൊടുത്തിട്ട് അവർ വലിഞ്ഞളഞ്ഞ് 12 രൂപ പറഞ്ഞിട്ട് കൊടുക്കാത്ത കുട്ടിയാണെന്നാണ് അവർ പറയുന്നത്. വലിയ പോത്തുകളൊന്നും അധികം കച്ചവടമായിട്ടില്ല. ഇപ്പോഴും വലിയ പോത്തുകൾ ഒരുപാട് ചന്തയിൽ നിൽപ്പുണ്ട്. വലിയ പോത്തുകൾ ഇനിയും നിൽപ്പുണ്ട് ചന്തയിൽ. വലിയ പോത്ത് മേടിക്കാനും അങ്ങനെ വലിയ ഇത് കാണിക്കുന്നില്ല. ഒരു മുരിക്കുട്ടൻ അത്യാവശ്യം ഒരു 100 കിലോയ്ക്ക് മേളിൽ മീറ്റ് വരുന്ന ഒരു മുരിക്കുട്ടൻ വന്നിട്ടുണ്ട്.
ഇനി നമുക്ക് ആ റാമ്പിൽ നിൽക്കുന്ന പോത്തും കുട്ടികളൊക്കെ പോയെന്ന് കാണാം.
சொல்றதுக்கு முன்னாடி
ഇന്ന് ലോഡ് വന്നിട്ടില്ല. മിനിങ്ങാന്ന് 2 ദിവസം മുന്നേ വന്ന ലോഡിൽ വന്ന കുട്ടികളാണ് ഇനി ഇവിടെ ബാലൻസ് നിൽക്കുന്നത്. 70 കുട്ടി വന്നായിരുന്നു. പിന്നെ വേറൊരാൾക്ക് കുറച്ച് കുട്ടികൾ വന്നായിരുന്നു. ഒരു പശു, ഒരു കറ പശു ഇതാ ഇവിടെ നിൽപ്പുണ്ട്. പോത്തും കുട്ടികൾ കണ്ടമാനം ഇവിടെ നിൽപ്പുണ്ട്. ഇവിടെ അന്ന് വന്നതിൽ ബാലൻസ് കുട്ടികളാണ് നിൽക്കുന്നത്. കുറേയൊക്കെ വിറ്റ് പോയിട്ടുണ്ട്.
ഇതൊക്കെ കച്ചവടം.
കഴിഞ്ഞ പശുക്കളാണ് ഈ നിൽക്കുന്നതെല്ലാം. റാമ്പിനകത്ത് വന്ന് ആൾക്കാർ പോത്ത് കുട്ടികളെ സെലക്ട് ചെയ്യുന്നുണ്ട്. അവർ ഓരോ പോത്ത് കുട്ടികളെയൊക്കെ അഴിച്ച് നോക്കുന്നുണ്ട്. അവർക്ക് ഇഷ്ടപ്പെട്ട പോത്ത് കുട്ടികളൊക്കെ നോക്കി എടുക്കുന്നുണ്ട്. അവർ വാങ്ങിയ കന്നുകാലികളെയൊക്കെ വണ്ടിയിൽ കയറ്റാൻ വേണ്ടി അവിടെ നിന്ന് അഴിച്ചുകൊണ്ട് പോകുന്നുണ്ട്. പോത്തുകളൊക്കെ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. വലിയ പോത്തുകളൊക്കെ അത്യാവശ്യം ഒന്ന് രണ്ടെണ്ണം കച്ചവടമായി. ഇവിടെയും വലിയ പോത്ത് അത്യാവശ്യം വലിയ പോത്തുകൾ ഇവിടെ നിൽപ്പുണ്ട്. ഇത് കച്ചവടം കഴിഞ്ഞതാണെന്ന് തോന്നുന്നു. ബൈക്കുകളൊക്കെ ഒരുപാട് നിൽപ്പുണ്ട്. ഇതൊക്കെ കച്ചവടം കഴിഞ്ഞ ബൈക്കുകളാണ്. വലിയ പോത്ത് അവിടെ അങ്ങേ അറ്റം 2 പോത്ത് ആരോ വാങ്ങി അവിടെ കൊണ്ട് കെട്ടിയിരിക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു 10-15ഓളം വലിയ പോത്ത് ഇത്രയും സമയമായിട്ട് വിറ്റ് പോയിട്ടുണ്ട്. ഇനിയും ചന്തയ്ക്കകത്ത് കുറച്ച് വലിയ പോത്തുകൾ ഇനിയും നിൽപ്പുണ്ട്. നല്ല വളർത്താനും ഇറച്ചി ആവശ്യത്തിനും പറ്റിയ പോത്ത് തന്നെയാണ്. നല്ല 2 പോത്തുകൾ തന്നെ. ഒരു മൂരിക്കുട്ടൻ ദാ ഇവിടെ നിൽപ്പുണ്ട്. കച്ചവടം കഴിഞ്ഞാണെന്ന് തോന്നുന്നു. ഇനി ഇത്ര ഉള്ളു. ഇതൊക്കെ കച്ചവടം കഴിഞ്ഞതും കച്ചവടത്തിനുള്ളതുമാണ്. നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടണോട് ഓളമർത്തിയാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസുകളും നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് വന്ന് ചേരുന്നതാണ്. അപ്പോൾ നമുക്കടുത്തൊരു കിടിലം വീഡിയോയുമായി കാണുമ്പോഴേക്കും ഓക്കെ ബായ്. അതുപോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്ക് പേജും എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുക. AnwarVlog എന്ന് തന്നെയാണ് അതിലും പേര്. എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്കടുത്തൊരു കിടിലം വീഡിയോയുമായി കാണാം. Okay bye.